Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രിജിത്ത മമ്മിയുടെ അടക്കമെല്ലാം കഴിഞ്ഞ് ഒരു മരവിപ്പോടെ വീട്ടിലേക്കെത്തുന്ന രേവതിക്കുട്ടി ആഹാരമൊന്നും കഴിക്കാതെ കട്ടിലിൽ വന്ന് കിടന്ന് മമ്മിയുടെ ഫോട്ടോയും നോക്കിക്കൊണ്ട് കരഞ്ഞു കിടക്കുക. അവളുടെ സങ്കടം മനസ്സിലാക്കിക്കൊണ്ട് ഗ്രേസ്യാമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് ആ ഫോട്ടോ വാങ്ങിവെച്ച് അവളുടെ അടുത്ത് ഗ്രേസ്യാമ്മ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ മമ്മിയായിരുന്നു, ഞങ്ങളുടെ ഇട്ടേച്ച് പോയി എന്ന് പറഞ്ഞ് അവൾ കരയണ കേട്ട് ഇവിടെ കിടന്ന് കരയാനൊന്നും പറ്റത്തില്ല, എല്ലാവരും മരിക്കാനുള്ളതാ, ആരും ഉടലോടെ പോകുന്നൊന്നുമില്ല, പകൽ മുഴുവൻ കരഞ്ഞില്ലേ, ഇനി ഉറങ്ങ്, കണ്ണടച്ച് കിടന്നാ മതി എന്നവർ പറയുമ്പോൾ അവൾ കണ്ണടച്ച് കിടക്കുക. ഇത് കണ്ട് ഗ്രേസ്യാമ്മ എണീറ്റ് ലൈറ്റ് ഓഫ് ചെയ്ത് ഡോറടച്ചുകൊണ്ട് അവിടുന്ന് പോവുക. പിന്നീട് കുഞ്ഞിരാമ മേനോന്റെ വീടാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരുമകൻ ബാലചന്ദ്രൻ അവിടെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. കൊല്ലപ്പള്ളിയിലുണ്ട്, പോകുമ്പോൾ അതുവഴി വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം കോൾ കട്ട് ചെയ്യുക. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് പിള്ളേരുടെ വിളി വരുന്നുണ്ട്. നിങ്ങളവിടെ അടങ്ങിയിരിക്കെ, ഞങ്ങൾ ഇപ്പോഴങ്ങ് എത്തും എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തിയെ വിളിക്കുക. അവൾ അങ്ങോട്ട് വരുമ്പോൾ ദേ കൃഷ്ണമോള് വിളിക്കുന്നു എന്നും പറഞ്ഞ് ഫോൺ അവൾക്ക് കൊടുക്കുക. ബാലചന്ദ്രൻ അപ്പോഴേക്കും മൊബൈലിലായിരുന്ന ശിവന്റെ അടുത്ത് ചെന്ന് ശിവേട്ടാ ഞങ്ങൾ പോട്ടെ, പിള്ളേർ വിളി തുടങ്ങി എന്ന് പറയുമ്പോഴേക്കും ശിവൻ കോൾ കട്ട് ചെയ്യുക. ശിവേട്ടൻ എന്നാ ദുബായ്ക്ക് ടിക്കറ്റ് എന്ന് ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കുമ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, ലീവ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് ശിവേട്ടൻ പറയുമ്പോൾ ഗൾഫിലെ ജോലി മതിയാക്കി ഇങ്ങോട്ട് വന്ന് സെറ്റിൽ ചെയ്യാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ എന്ന് ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ, നീയൊക്കെ പൈസയുണ്ടാക്കി നേരത്തെ പോന്ന് ഇവിടെ ഒരു കളം പിടിച്ചു, ഇനിയുള്ള കാലത്ത് അതൊന്നും അത്ര എളുപ്പമല്ലെന്നേ എന്ന് ശിവൻ പറയുമ്പോഴേക്കും മനു അങ്ങോട്ട് വരുന്നുണ്ട്. നീ എന്നാ മനു ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകുന്നതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ രണ്ടു മൂന്ന് ദിവസത്തിനകം പോകുമെന്ന് മനു മറുപടി പറയുന്നുണ്ട്. മനു അപ്പോഴേക്കും അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് അച്ഛാ, മുത്തശ്ശൻ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, സഞ്ചയനം കഴിയട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോഴേക്കും എന്താ അതെന്ന് അദ്ദേഹം ചോദിക്കുക. ഞാനും മുത്തശ്ശനും ഒരു ദിവസം തിരുവനന്തപുരത്തേക്ക് പോയില്ലായിരുന്നോ എന്ന് മനു ചോദിക്കുമ്പോൾ ആ ഒറ്റ യാത്രയല്ലേ അച്ഛനെ ചിത വരെ എത്തിച്ചതെന്ന് അച്ഛൻ അവനോട് ചോദിക്കുന്നുണ്ട്. എന്തിനാ ശിവേട്ട ഇപ്പോൾ അതൊക്കെ പറയുന്നത്, പിള്ളേരെ വിഷമിപ്പിക്കല്ലേ ഇങ്ങനെ എന്ന് ബാലചന്ദ്രൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീ കാര്യം പറയുന്ന അച്ഛൻ പറയുമ്പോൾ മുത്തശ്ശിയെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ മുത്തശ്ശൻ ഏർപ്പാടാക്കിയിരുന്നു, തിരുവനന്തപുരത്തുനിന്ന് തന്നെ വേണമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു എന്ന് അച്ഛൻ ചോദിക്കണ കേട്ട് മുത്തശ്ശനെ തിരഞ്ഞ് ഇവിടെ ഒരു സ്ത്രീ വന്നില്ലായിരുന്നു, തിരുവനന്തപുരത്തു നിന്നുള്ള ബ്രിജിത്താമ്മ. ആ സ്ത്രീ മരിച്ചുപോയി, ന്യൂസ് പേപ്പറിൽ ഉണ്ടായിരുന്നല്ലോ. അവർ വളർത്തിക്കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുണ്ട്, കിടപ്പ് രോഗികളെ നല്ല പോലെ നോക്കാനറിയാം. ആ പെൺകുട്ടിയെ മുത്തശ്ശിക്ക് വേണ്ടി അന്നു തന്നെ ബുക്ക് ചെയ്തിട്ടാ മുത്തശ്ശൻ പോന്നത്. ഇത് കേട്ട് അത് ഇവിടുന്ന് എവിടുന്നെങ്കിലും നോക്കിയാ പോരെ മനു, എന്തിനാ തിരുവനന്തപുരത്തുനിന്നൊക്കെ, ഒന്നാമത് ഒരു പരിചയമില്ലാത്ത നാടും നാട്ടുകാരും എന്ന് ചോദിച്ചോണ്ട് ബാലചന്ദ്രൻ വൈജയന്തിയെ വിളിക്കുന്നുണ്ട്. എന്നതാ ഇവിടെ ഒരു തർക്കം എന്ന് ചോദിച്ച് വൈജയന്തിയും കൂടെ കമലയും അങ്ങോട്ട് വരിക. ഒന്നുമില്ലെന്നേ, അമ്മയെ നോക്കാൻ ഇവനൊരു പെങ്കൊച്ചിനെ കണ്ടുവച്ചിട്ടുണ്ട് അങ്ങ് തിരുവനന്തപുരത്തുനിന്ന് എന്ന് മനുവിൻ്റെ അച്ഛൻ പറയുമ്പോൾ ഞാനല്ല മുത്തശ്ശനാ കണ്ടുപിടിച്ചതെന്ന് മനു പറയുന്നുണ്ട്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ മനു? ഇവിടെ അടുത്തൊന്നും ആളില്ലാഞ്ഞിട്ടാണോ തിരുവനന്തപുരത്തു നാളെ കൊണ്ടുവരുന്നതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇതങ്ങനല്ല ആന്റി, മുത്തശ്ശന്റെ അവസാനത്തെ ആഗ്രഹ മുത്തശ്ശിയെ നോക്കാൻ ആ പെൺകുട്ടിയെ തന്നെ വിളിച്ചോണ്ട് വരണമെന്ന് എന്ന് മനു പറയണ കേട്ട് അച്ഛൻ അവസാന കാലത്ത് വല്ല ബോധവും ഉണ്ടായിരുന്നു, വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. നമ്മളെന്തിനാ അതിന്റെ പുറകെ നടക്കുന്നതെന്ന് അവന്റെ അമ്മ ചോദിക്കുക. മനു വേണ്ടാത്ത വയ്യാവലിയൊന്നും പിടിച്ച് തലയിൽ വെക്കണ്ടെന്ന് വൈജയന്തിയും കൂടി പറയുമ്പോൾ ഞാൻ അച്ഛനോടാ ചോദിച്ചത്, അല്ലെങ്കിലും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പെണ്ണുങ്ങളെ നെഗറ്റീവേ പറയത്തുള്ളൂ എന്നവൻ അവർക്കിട്ട് കൊള്ളിച്ചോണ്ട് പറയാ. ഇത് കേട്ട് അവർ തന്നെ വേണമെന്ന് നിനക്കെന്താ ഇത്ര നിർബന്ധമെന്ന് അവൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അച്ഛാ, മുത്തശ്ശന് ഞാൻ പ്രോമിസ് കൊടുത്തതാ, നിങ്ങളുടെ ആരുടെയും വാക്കുപോലെയല്ല എൻ്റെ വാക്ക്, അതിന് വലിയ വിലയുണ്ട്. മുത്തശ്ശൻ അതിനു വേണ്ടി മാത്രമാണ് തിരുവനന്തപുരത്ത് പോയത്, അവിടെ വാക്കു പറഞ്ഞിട്ടാ പോന്നത്, മുത്തശ്ശന്റെ വാക്കിനും വിലയുണ്ട് എന്ന് മനു പറയണ കേട്ട് ബാലചന്ദ്രന്റെ അഭിപ്രായം എന്താന്ന് ശിവൻ ചോദിക്കുന്നുണ്ട്. വാക്കു പറഞ്ഞതാണെങ്കിൽ പോയി കൊണ്ടുവരട്ടെ, അമ്മയെ നോക്കാൻ ഇവിടെ ആരെങ്കിലും വേണമല്ലോ, നമുക്ക് പറ്റുന്നില്ലാന്നെങ്കിൽ അങ്ങ് പറഞ്ഞയച്ചേക്കണം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്നാ ഞാൻ നാളെ തന്നെ പോയി കൊണ്ടുവരട്ടെ എന്ന് മനു ചോദിക്കുക. നീ ഒറ്റയ്ക്ക് പോകുമെന്ന് ചോദിക്കുമ്പോൾ അച്ഛനും കൂടി കൂടെ വരണം, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും കൂടെ വരാതെ നടക്കത്തില്ലെന്ന് മനു പറയുമ്പോൾ താൻ ബിസിയാണെന്ന് അവൻ്റെ അച്ഛൻ പറയുന്നുണ്ട്. അത് കേട്ട് മനു ബാലചന്ദ്രനോട് തൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുക. അതിനെ എതിർത്തോണ്ട് അങ്കിളിന് നാട് ചുറ്റാനൊന്നും സമയമില്ല, കടയെ മൂന്നെണ്ണമാ എന്ന് വൈജയന്തി പറയണ കേട്ട് താൻ കൂടെ വരാമെന്ന് ബാലചന്ദ്രൻ സമ്മതിക്കുന്നുണ്ട്. ഇത് കേട്ട് സന്തോഷത്തോടെ മനു മുകളിലേക്ക് കയറിപ്പോകുമ്പോഴേക്കും വൈജയന്തിയും വിളിച്ചോണ്ട് ബാലചന്ദ്രൻ അവരോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങുക. ബാലചന്ദ്രൻ പുറത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും വൈജയന്തി ഏട്ടൻ്റെ അടുത്ത് വന്ന് ശിവേട്ട, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നാളെ ബാലചന്ദ്രൻ തിരുവനന്തപുരത്ത് പോവാമെന്ന് സമ്മതിച്ചത്. ഇത് കേട്ട് ശിവേട്ടൻ മനുവിൻ്റെ കൂടെയല്ലേ, അവൻ പോയിട്ട് വരട്ടെ, പിന്നെ ആ പെണ്ണിനെ വീട്ടിൽ നിർത്താൻ കൊള്ളാവുന്നതാണോ അല്ലേന്ന് അവന് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. അതുമാത്രമല്ല മനു ചെറുപ്പമല്ലേ, ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലാതെ അവൻ്റെ കൂടെ ഒരു പെണ്ണിനെ അവർ പറഞ്ഞയക്കോ, എല്ലാം നോക്കണ്ടേ നമ്മൾ എന്ന് ശിവേട്ടൻ പറയണ കേട്ട് ആ ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നേന്ന് പറഞ്ഞ് വൈജയന്തി അവരോട് യാത്ര പറഞ്ഞിറങ്ങാ. ഇത് കണ്ട് നീ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് പോടീന്ന് ശിവേട്ടൻ പറയുമ്പോൾ അമ്മയോട് നേരത്തെ പറഞ്ഞതാ, ആ സമയത്ത് കുറേ കരഞ്ഞു, ഇനി യാത്ര പറയാൻ നിന്നാ പിന്നെയും കരയും, അതുകൊണ്ടാന്നും പറഞ്ഞ് അവൾ യാത്ര പറഞ്ഞിറങ്ങാം. പിന്നീട് കോൺവെന്റിലുള്ള ഒരു സിസ്റ്ററുടെ കൂടെ അലീന ബ്രിജിത്ത മമ്മയുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ചു വെച്ച് പൂ വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് കാണിക്കുന്നത്. ആ സമയത്താണ് അലീനയും തിരഞ്ഞുകൊണ്ട് മനുവും ബാലചന്ദ്രനും സ്നേഹനികേതനിലെത്തുന്നത്. അവരവിടെ എത്തുമ്പോഴേക്കും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് കൊള്ളാം, വന്ന സമയം കൊള്ളാം, നല്ല മഴ എന്ന് ബാലചന്ദ്രൻ പറയണ കേട്ട് സ്നേഹനികേതനം ഓർഫനേജ് ഇതാണെന്ന് മനു അദ്ദേഹത്തിന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നോക്കിക്കൊണ്ട് അത് മനസ്സിലായി, ഇവിടൊന്നും ആരുമില്ലേ, എന്താ മനു ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ അങ്കിൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനു ചോദിക്കുക.
നീയും നിന്റെ മുത്തശ്ശനും കൂടി ഇത്രയും ദൂരം കാറോടിച്ചു വന്ന് ഒരു ഹോം നേഴ്സിനെ കണ്ടുപിടിക്കുന്നു. ഹോം നേഴ്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം മൂപ്പരെന്തിനാ ആ പ്രായത്തിലെ പത്തിരുന്നൂറ് കിലോമീറ്ററും താണ്ടി ഇങ്ങോട്ട് വന്നത്? പാലായിലെങ്ങും ഹോം നേഴ്സിനെ കിട്ടാഞ്ഞിട്ടാണോ? ഇത് കേട്ട് മുത്തശ്ശന് പണ്ട് മുതലേ സ്നേഹനികേതനം അറിയാം. ഇവിടെ ഉണ്ടായിരുന്ന ബ്രിജിത്താമ്മയ്ക്ക് മുത്തശ്ശൻ പല സഹായങ്ങളും സംഭാവനകളും നൽകിയിട്ടുണ്ട്. ഇത് കേട്ട് ജീവകാരുണ്യ പ്രവർത്തനം, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത കൈതയ്ക്കൽ കുഞ്ഞിരാമൻ മേനോൻ വക ചാരിറ്റി എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ മുത്തശ്ശനെ നമ്മളാരും കാണാത്ത ഒരു നന്മയുടെ മുഖമുണ്ടായിരുന്നു. ഓക്കെ, സമ്മതിച്ചു. നിനക്കിതെന്തിൻ്റെ കേടാ മനു? അന്നത്തെ തിരുവനന്തപുരം യാത്രയാ മുത്തശ്ശനെ കിടപ്പിലാക്കിയത്. അല്ലായിരുന്നെങ്കിൽ ഒന്നൊന്നര വർഷം കൂടി പോയേനെ. അത് പോട്ടെ, കുഞ്ഞിരാമൻ മേനോൻ പോയി. നീ എന്തിനാ ഇത്രയും ദൂരം കാറോടിച്ച് വന്ന് ഇവിടുത്തെ ഹോം നേഴ്സിനെ തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നതെന്ന് ബാലചന്ദ്രൻ അവനോടായി ചോദിക്കുമ്പോൾ, പ്ലീസ്, ഇത് മുത്തശ്ശൻ്റെ അന്ത്യാഭിലാഷമാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞതല്ലേ, അത് നടത്തി കൊടുക്കേണ്ടത് എൻ്റെ ബാധ്യതയാ എന്ന് മനു പറയുമ്പോഴേക്കും നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ കാറിൽ നിന്നിറങ്ങുക. നല്ല മഴയാണല്ലോ അങ്കിളെ, അങ്ങോട്ട് കയറി നിൽക്കാന്നും പറഞ്ഞ് മനു അദ്ദേഹത്തെ സ്നേഹനികേതൻ്റെ സിറ്റൗട്ടിലേക്ക് വിളിക്കുക. അവിടെ കയറി കോളിംഗ് ബില്ലടിച്ചോണ്ട് എനിക്ക് തോന്നുന്നത് മുത്തശ്ശൻ ആ കുട്ടിയെ സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്നാ, വളർത്താനും പഠിപ്പിക്കാനുമൊക്കെ. അങ്ങനെയല്ലേ ചില ഓർഫനേജിലൊക്കെ കാണുന്നത് എന്ന് മനു ചോദിക്കണ കേട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ആ സ്ത്രീ ഇവിടുന്ന് പാലായിൽ വന്ന് മുത്തശ്ശനെ കണ്ട് അപേക്ഷിച്ചിട്ടാണല്ലോ മൂപ്പര് നിന്നെയും കൂട്ടി ഇവിടെ വന്നതും സെലക്ഷൻ നടത്തിയതുമൊക്കെ. മരിക്കാൻ കിടന്ന ആ സ്ത്രീ എഴുന്നേറ്റ് പാല വരെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം കുഞ്ഞിരാമൻ മേനോൻ ബന്ധപ്പെട്ട് ഇങ്ങോട്ട് ഓടിയെത്തണമെങ്കിൽ അതിൻ്റെ പിറകിൽ വെറും ചാരിറ്റി മാത്രമാണോ? അരിയാഹാരം കഴിക്കണോണ്ട് ചോദിച്ചു പോയതാന്ന് സംശയത്തോടെ ബാലചന്ദ്രൻ ചോദിക്കുക. അപ്പോഴേക്കും കോൺവെന്റിലെ ഒരു സിസ്റ്റർ അങ്ങോട്ടെത്തുന്നുണ്ട്. ഇവിടെ ആരുമില്ലെന്ന് മനു ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഓർഫനേജ് ഒന്നുമില്ല, എല്ലാം നിർത്തി. അത് നടത്തിക്കൊണ്ടിരുന്ന ബ്രിജിത്താമ്മ കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയി എന്ന് സിസ്റ്റർ പറയണ കേട്ട് അതറിഞ്ഞായിരുന്നു, ന്യൂസ് പേപ്പറിൽ ഉണ്ടായിരുന്നല്ലോ. ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് മനു ചോദിക്കുക. എല്ലാവരെയും പറഞ്ഞയച്ചു എന്ന് സിസ്റ്റർ പറയുമ്പോൾ അലീനയും പോയോന്ന് മനു ചോദിക്കുന്നുണ്ട്. അവള് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ. ഇന്ന് ബ്രിജിത്താമ്മയുടെ പ്രാർത്ഥനാ ദിവസാ, അവരെല്ലാരും പള്ളിയിൽ പോയിരിക്കുക. സെമിത്തേരിയിലെ ഒപ്പീസുണ്ട്, അലീന അതിന് പോയതാ, ഇപ്പൊ വരും. സിസ്റ്റർ പറയണ കേട്ട് ഇതെല്ലാം അടച്ചിട്ടിരിക്കുവാണോന്ന് മനു ചോദിക്കുക. കോൺവെന്റിന്റെ കെട്ടിടങ്ങളാ, ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തതാ. ഇനിയിപ്പോ പ്രീ സ്കൂളോ ആശുപത്രിയോ എന്തെങ്കിലും തുടങ്ങണം എന്നവർ പറയണ കേട്ട് ഞങ്ങൾ അലീനയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ, പാലായിന്ന് വരുവാന്ന് മനു പറയുമ്പോൾ മനസ്സിലായി. അലീന അങ്ങനൊരു സൂചന തന്നിരുന്നു ആരെങ്കിലും വന്നേക്കുമെന്ന്. പക്ഷേ അവൾക്കത് അത്ര ഉറപ്പില്ലായിരുന്നു എന്നവർ പറയുമ്പോഴേക്കും അലീനയും ഒരു സിസ്റ്ററും കൂടി മഴയത്ത് കുടയും ചൂടി അങ്ങോട്ട് വരുന്നുണ്ട്. മനുവിനെ കാണുന്ന അലീന ആകെ അത്ഭുതത്തോടെ അവനെ നോക്കുക. ഞാൻ ചെന്ന് തുറക്കട്ടെ, നിങ്ങൾ അങ്ങോട്ട് കയറിയിരുന്നാട്ടെ, ഒരുപാട് ദൂരത്തുനിന്ന് വന്നതല്ലേന്നും പറഞ്ഞ് സിസ്റ്റർ സ്നേഹനികേതന്റെ വാതിൽ തുറക്കാനായി പോവുക. അലീനയും കൂടെയുള്ള സിസ്റ്ററും സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴേക്കും മനു അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എപ്പോഴാ വന്നേ, കുറെ നേരമായോന്ന് അലീന ചോദിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ എന്ന് മനു പറയുന്നുണ്ട്. ഞാൻ പള്ളി പോയതായിരുന്നു എന്ന് അലീന പറയണ കേട്ട് സിസ്റ്റർ പറഞ്ഞായിരുന്നു എന്നവൻ പറയുമ്പോൾ ബാലചന്ദ്രനെ നോക്കിക്കൊണ്ട് ഇതാരാ കൂടെ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ചിറ്റയുടെ ഹസ്ബൻഡാ ബാലചന്ദ്ര മേനോൻ എന്നവൻ പറയുമ്പോൾ അലീന അദ്ദേഹത്തിനെ നോക്കി കൈ കൂപ്പുന്നുണ്ട്. ഇത് കണ്ട് അദ്ദേഹം അവളുടെ അടുത്തേക്ക് വന്ന് ചിറ്റയുടെ ഹസ്ബൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്തേലും മനസ്സിലാവോ? കുഞ്ഞിരാമ മേനോന്റെ, അതായത് ഇവന്റെ ഒരേ ഒരു മുത്തശ്ശന്റെ മകളെ കല്യാണം കഴിച്ചത് ഞാനാ, ഇപ്പൊ മനസ്സിലായോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കണ കേട്ട് അലീന ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് ബാലചന്ദ്രൻ അവളെ തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുക. അലീനയപ്പോൾ തൻ്റെ അമ്മയെപ്പറ്റി ബ്രിജിത്തമ്മ പറഞ്ഞതൊക്കെ ഓർത്തെടുക്കുക. നീ ഈ ഭൂമിയിലില്ലെങ്കിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിതമാണ് ഇപ്പൊ അവളുടേത് എന്ന മമ്മിയുടെ വാക്കുകളോർത്ത് അവൾ സങ്കടത്തോടെ നിൽക്കുക. അവളുടെ നിൽപ്പ് കണ്ട് പിടി കിട്ടിയില്ലെന്ന് ബാലചന്ദ്രൻ മേനോൻ ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ അവൾ മനസ്സിലായെന്ന് പറയുക. മുത്തശ്ശൻ പോയി അതറിഞ്ഞായിരുന്നോന്ന് മനു ചോദിക്കുമ്പോൾ പത്രത്തിൽ കണ്ടെന്ന് അലീനയും മറുപടി പറയുന്നുണ്ട്. എന്നോട് മുത്തശ്ശിയെ നോക്കാൻ അലീനയെ കൊണ്ടുവരണം എന്നേൽപ്പിച്ചിട്ടാ മുത്തശ്ശൻ പോയത്. മുത്തശ്ശി ഇപ്പോൾ കിടപ്പിലാന്ന് മനു പറയുമ്പോൾ തീർത്തും വയ്യെന്ന് അലീന ചോദിക്കുക. പ്രായമായി, അതിൻ്റെ കൂടെ ഒരു വീഴ്ചയും പറ്റി, ഫ്രാക്ചറുണ്ട്. ബ്രിജിത്താമ്മ മേഡം അലീനയോട് എന്തേലും പറഞ്ഞിരുന്നോന്ന് മനു ചോദിക്കുക. ഉവ്വ്, കൊല്ലപ്പള്ളി കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് വിളിച്ചാൽ കൂടെ പോണമെന്ന് എന്ന് അലീന പറയണ കേട്ട് അപ്പോ ഇനി തടസ്സങ്ങളൊന്നുമില്ലല്ലോ പോരാൻ, കൂട്ടിക്കൊണ്ട് പോവാൻ വന്നതാ ഞങ്ങള് എന്ന് മനു പറയണ കേട്ട് കൂടെയുള്ള സിസ്റ്റർ, നിങ്ങൾ എന്തായാലും ഒന്നിരിക്കേ, ഞങ്ങളാ ഇപ്പോൾ ഇവളുടെ ലോക്കൽ ഗാർഡിയൻ, കൂട്ടിക്കൊണ്ട് പോണേന് ചില ഫോർമാലിറ്റീസൊക്കെ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുക. അലീന ഓരോന്നോർത്ത് സങ്കടത്തോടെ റൂമിലെത്തി അവിടെ നിന്ന് രേവതിക്കുട്ടിയും ചിന്നുക്കുട്ടിയും ഒത്തുള്ള നിമിഷങ്ങളൊക്കെ ഓർത്തെടുക്കുക. അലീന ചേച്ചി എവിടെയാന്ന് രേവതിക്കുട്ടി വിളിക്കണതും അമ്മയുപേക്ഷിച്ച കുഞ്ഞാ, നിന്റെ കുഞ്ഞനുജത്തിയെ പോലെ നോക്കിക്കോണം കേട്ടോ എന്നൊക്കെ മമ്മി പറയണ വാക്കുകളുമൊക്കെ അലീനയുടെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുക. എല്ലാവരുടെയും വാക്കുകൾ ചെവിയിൽ വന്ന് മുഴങ്ങുമ്പോൾ അലീന സങ്കടത്തോടെ അവിടെ നിന്ന് പൊട്ടിക്കരയുക. അപ്പോഴാണ് പുറത്തുനിന്നും വേഗം റെഡിയായിക്കോ കേട്ടോ, അവർ വെയിറ്റ് ചെയ്യാന്ന സിസ്റ്ററുടെ വാക്കുകൾ കേൾക്കുന്നത്. അലീന സങ്കടത്തോടെ തൻ്റെ ബാഗ് എടുത്ത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നിടത്താണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.